ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായി സേഫായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പഴയ ടീഷർട്ടും അതുപോലെ തന്നെ നമ്മൾ ഒഴിവാക്കി കളയുന്ന ബോട്ടിലുണ്ടല്ലോ, ഞാൻ ലൈസോളിൻ്റെ ബോട്ടിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇവ രണ്ടും വെച്ചങ്ങാണ്ട് നമുക്കൊരു അടിപൊളി സോഫ്റ്റായിട്ടുള്ളൊരു mop ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉപകാരമുള്ള വീഡിയോ കിട്ടാനായിട്ട് നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായി വരും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാനായിട്ട് രണ്ട് ടീഷർട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ രണ്ട് ടീഷർട്ട് തൊട്ട് അത്യാവശ്യം അടിപൊളിയൊരു mop ഉണ്ടാക്കാനായിട്ട് പറ്റും. അത്യാവശ്യം കട്ടിയിലും കനത്തിലൊക്കെ ഉള്ളൊരു മോപ്പായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ടീഷർട്ട് എടുത്തിട്ടുണ്ട്. ഇനി കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒന്നും കൂടി ആഡ് ചെയ്യാം. പക്ഷേ നമുക്ക് നനഞ്ഞു കഴിഞ്ഞാൽ നല്ല കനായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, രണ്ട് ടീഷർട്ട് തന്നെ മതി. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഒരു ഇത് രണ്ടും നിർത്തി വെച്ചിട്ട് ഒരു ഒന്നര ഇഞ്ച് കനത്തിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ സൈഡുകളൊന്നും ഇപ്പോൾ നിർത്തി കൊടുക്കണില്ല, അത് നമുക്ക് ലാസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഈ സൈഡിൽ നിന്ന് നമുക്ക് ഒരു ഒന്നര ഇഞ്ച് കനത്തിലങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കഴുത്തിൻ്റെ ഭാഗം എടുക്കണ്ട, അല്ലാത്ത എല്ലാ ഭാഗവും നമുക്ക് എടുക്കാം. അപ്പോൾ ഇനി കുറച്ച് കൂടിയാലോ കുറഞ്ഞാലോ ഒന്നും കുഴപ്പമില്ല, നമുക്ക് മോപ്പിനായിട്ടല്ലേ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു ഒന്നര ഇഞ്ച് വീതിയിൽ നമുക്കിതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ കഴുത്തല്ലാത്ത എല്ലാ ഭാഗവും ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. മാക്സിമം എല്ലാ ഭാഗവും കയ്യും എല്ലാം കട്ട് ചെയ്തെടുത്തോളൂ. അതിൻ്റെ കഴുത്തിൻ്റെ ആ ഭാഗം മാത്രം ഇട്ടുകൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ രണ്ട് ടീഷർട്ടും ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ ഇതന്നെ മതി, ധാരാളമാണ്. അതുപോലെ തന്നെ നല്ല വെള്ളമൊക്കെ പോരും ചെയ്യും. മഴക്കാലത്തൊക്കെ ആവും തറ തുടക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വെള്ളം പോന്ന് കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള ടീഷർട്ടൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ തറ തുടക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ വാർന്ന് പോരും, ഉണങ്ങി കിട്ടും തറ. അപ്പോൾ ഇതേപോലെ ഞാൻ രണ്ട് ടീഷർട്ടും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. മാക്സിമം എല്ലാ ഭാഗത്തു നിന്നും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചില ഭാഗം സിംഗിൾ പീസായിട്ട് കിട്ടും, ചില ഭാഗം നമ്മൾ രണ്ട് സൈഡും നിവർത്തി കൊടുക്കാത്തോട്ട് ഒറ്റ പീസായിട്ടായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, രണ്ട് ടീഷർട്ട് ഇതുപോലെ കട്ട് ചെയ്ത് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ ഓരോ പീസ് എടുത്തിട്ട് ഇതിൻ്റെ രണ്ട് ഭാഗം വെച്ചെങ്ങാണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുക. അങ്ങനെ വലിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ മോപ്പിൻ്റെ നൂല് പോലെ തന്നെ ഒന്ന് ചുരുണ്ട് വരും കേട്ടോ. കണ്ടോ, ഇതേപോലെ ആയിക്കിട്ടും. രണ്ട് സൈഡും പിടിച്ചൊന്ന് വലിച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ നീർന്ന് നല്ല നൂല് പോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ മറ്റുള്ളതൊക്കെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. വളരെ ഈസി തന്നെ കേട്ടോ അത് ചെയ്യാനായിട്ട്. ഏത് കുട്ടികൾക്കും ആണെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അത്ര ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ അതേപോലെ മറ്റുള്ളതൊക്കെ ഒന്ന് നമുക്ക് ചെയ്യാം കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ടീഷർട്ട് ഇതുപോലെ ഞാൻ നിർത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നൂല് പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കവിടെ മാറ്റിയേക്കാം. ഇനി ഇതാ ഞാനിവിടെ ഒരു ലൈസോളിൻ്റെ ബോട്ടിലെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ രൂപത്തിലുള്ള ഏത് ബോട്ടിലും എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അടിഭാഗവും മേൽഭാഗവും ഒന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ നമുക്ക് അടപ്പൊക്കെ അവിടെ ആവശ്യമുണ്ട്. അതിന് മുന്നായിട്ട് നമുക്ക് ഈ അടപ്പ് ഈ ഒരു സൈഡിൽ ഇങ്ങനെ വെച്ച് നോക്കാം. നടുവിലായിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷനിലായിട്ട് ഈ അടപ്പൊന്ന് ഇങ്ങനെ വെച്ച് നോക്കിയിട്ട് നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്താം. അപ്പോൾ നമ്മളെ മോപ്പിൻ്റെ സ്റ്റിക്ക് ഇടാനുള്ളൊരു ഹോളാണ് കേട്ടോ അവിടെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ ഇവിടെ ഒരു ഒന്ന് അടയാളപ്പെടുത്തുക. എന്നിട്ട് ആ ഒരു ഷേപ്പിലൂടെ നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ റൗണ്ട് ഷേപ്പിലൊന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലൊക്കെ പപ്പടത്തിൻ്റെ കുത്തണ കോലുണ്ടാവുമല്ലോ, ആ കോലൊന്ന് ചൂടാക്കിയിട്ട് ഒന്ന് ആ ഷേപ്പിലൂടെ ഒന്ന് ചൂടാക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ ഇങ്ങനെ ഹോള ഹോളായി കിട്ടും. അപ്പോൾ അതങ്ങനെ കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഹോളിൽ കൂടി ഒരു കത്രികയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബ്ലേഡോ കത്തിയോ എന്തെങ്കിലും വെച്ചുങ്ങാണ്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. റൗണ്ട് ഷേപ്പിൽ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു കത്തി വെച്ചിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കയ്യുമ്പോൾ തട്ടാതെ ശ്രദ്ധിക്കണം കേട്ടോ. അതാ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ രണ്ട് ഭാഗവും നമുക്കൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പം മേൽഭാഗം താഴെയുള്ള ആ ഭാഗവും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒന്ന് തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട് മാർക്കർ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തിയ ശേഷം അതിക്കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മേൽഭാഗം താഴ്ഭാഗവും ഇതുപോലെ ഒന്ന് മാർക്കർ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ബ്ലേഡ് വെച്ചിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വലിയ കട്ടിയൊന്നും ഇല്ലാത്ത ബോട്ടിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി അതിൻ്റെ ഒരു സൈഡും കൂടി ഒന്ന് ഓപ്പൺ ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ജോയിൻറ്റ് ഭാഗത്ത് കൂടി ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക, ഒരു സൈഡ് മാത്രം കേട്ടോ. ഇനി ഞാൻ ഈ കുപ്പീൻ്റെ ഈ ഒരു കഴുത്ത് ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി വേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതുപോലെ ഒരു പപ്പടത്തിൻ്റെ കോലോ അല്ലെങ്കിൽ ആണിയോ എന്തെങ്കിലും വെച്ചിട്ട് ചൂടാക്കിയിട്ട് നമുക്ക് അതിനൊന്ന് നിറച്ച് ഹോളിട്ട് കൊടുക്കാം. ആ ഓപ്പൺ സൈഡ് ഭാ ഓപ്പൺ ചെയ്ത് വെച്ച ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് കൂടി ഒന്ന് ഹോൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഒന്നും കൂടി ഈസി ആയിട്ടുണ്ടാവുക. നമ്മൾ അടുപ്പിലകത്ത് വെച്ചങ്ങാണ്ടൊന്ന് ചൂടാക്കിങ്ങാണ്ട് ഹോൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ കമ്പിയൊക്കെ ഒന്ന് ചൂടായി കിട്ടും. അപ്പോൾ അതേപോലെ രണ്ട് സൈഡും ഞാൻ ഒന്ന് ഹോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, രണ്ട് സൈഡിലും ഇതേപോലെ നിറച്ച് ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ നിർത്തി വെച്ച ഈ ഒരു ടീഷർട്ടിൻ്റെ പീസുകളുണ്ടല്ലോ, അത് സിംഗിൾ പീസാവുമ്പോൾ നമ്മൾ ഉള്ളിലൊന്ന് ഇതിലൂടെ ഇട്ടുങ്ങാണ്ടൊന്ന് ഉള്ളിൽ കെട്ടിട്ട് വെക്കുക. അല്ലാത്ത ഭാഗമാണെങ്കിൽ ഒരു സൈഡിൽ കൂടി എടുത്തുങ്ങാണ്ട് ഒന്ന് വലിക്കുക, അതാണ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഡബിൾ സൈഡായി നിൽക്കണ ഈ ഭാഗം ഉണ്ടല്ലോ, അത് ഒന്ന് ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി. സിംഗിൾ പീസാവുമ്പോൾ ഉള്ളിലൊന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് ഒന്ന് വലിച്ചു വെക്കുക. ഡബിൾ പീസാണ് നമ്മൾ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലൂടെ വലിച്ച് അതിൻ്റെ സെൻറ്റർ പോർഷന് നമ്മൾ ഹോളിലാക്കിങ്ങാണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഡബിൾ പീസാണെങ്കിൽ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്യുക കേട്ടോ. അപ്പോൾ അധികം വലിപ്പമുള്ള ഹോൾ ഇട്ട് കൊടുക്കരുത്. അപ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ലൂസായി പോരും. അതല്ല ചെറിയ ചെറിയ ഹോളുകളാണെങ്കിൽ നമുക്കിത് ടൈറ്റായിട്ട് നമുക്കിതിൽ നിൽക്കും കേട്ടോ. അപ്പോൾ ചെറിയ ഹോളാണെങ്കിൽ നമ്മൾ ടീഷർട്ട് ഇതിൽ കൂടി ഈസി ആയിട്ട് തന്നെ പോകും കേട്ടോ. പ്രത്യേകിച്ച് നൂല് പോലെ ഇത് നീണ്ടു വരുന്നതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് കടത്താനായിട്ട് പറ്റും. അതേപോലെ മൊത്തത്തിൽ ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ രണ്ട് ടീഷർട്ടും നമ്മളിതാ ഈ ഹോളിൽ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നീളമുണ്ട്. അപ്പോൾ നമുക്ക് നല്ല നീളം വേണം എന്നുള്ളവർക്ക് ആ നീളത്തിലെടുക്കാം. അതല്ല നീളം ഓവറാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഒരേപോലെ ഷേപ്പാക്കിങ്ങാണ്ട് കൊടുക്കാം. നമ്മൾ സിംഗിൾ പീസും ആ ഡബിൾ പീസൊക്കെ ഉണ്ടായതുകൊണ്ട് ചിലപ്പോൾ നീളത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ആ കയ്യിൻ്റെ ഭാഗമൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതിൻ്റെ ആ ഭാഗമൊക്കെ ഉണ്ടായോട്ട് ചിലപ്പോൾ നീളത്തിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഒരേപോലെ പിടിച്ചിട്ട് ഇതുപോലെ ഒരേ ഷേപ്പിൽ നമ്മളിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, നമ്മളെ mop ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു mop സ്റ്റിക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെയ്യണത്, നമ്മൾ ആ കഴുത്ത് വെട്ടിയില്ല ബോട്ടിലിൻ്റെ, അത് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിങ്ങാണ്ട് അതിക്കൊന്ന് ഒട്ടിച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. പക്ഷേ എൻ്റേത് എനിക്ക് ഇതിൽ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ഹോളിടുന്ന ടൈമിൽ അതിൻ്റെ ബ്ലേഡൊന്ന് കൂടുതലൊന്ന് ഉള്ളിലേക്ക് പോയിട്ടോ. അപ്പോൾ നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ അളവിന് കിട്ടിയവർക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഭാഗത്ത് നമ്മളിത് ഉരുക്കി ചൂടാക്കി അവിടെ ഒട്ടിക്കുക. എന്നിട്ട് അതിൻ്റെ അടപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടൈറ്റായിട്ട് തന്നെ നമുക്കതവിടെ നിൽക്കും കേട്ടോ. പക്ഷേ എനിക്ക് പറ്റിയില്ല, കാരണം ആ ഭാഗത്ത് കുറച്ചധികം പൊട്ടിപ്പോയി, അതുകൊണ്ട് ബ്ലേഡൊന്ന് പാളിപ്പോയി, അതുകൊണ്ട് അത് പറ്റിയില്ല. അപ്പോൾ ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു ബോട്ടിലെടുത്തിട്ട് കുറച്ച് അടിക്കായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ആ ഭാഗം ആ ഒരു ഒരേ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു മെത്തേഡാണ് വളരെ ഈസി കേട്ടോ. അപ്പോൾ നമ്മൾ ഹോളിടുന്ന ടൈമിൽ, നമ്മൾ സ്റ്റിക്ക് ഇടുന്ന ഹോളിടുന്ന ടൈമിൽ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് പണി പാളും കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഈ ഒരു ഹോളിൽ കൂടി മേലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കണം വീഡിയോയിൽ കാണുന്നത്. അപ്പോൾ ഇതേപോലെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ സ്റ്റിക്ക് അതിലേക്ക് ഇറക്കി വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ സ്റ്റിക്ക് ഇറക്കി വെക്കുമ്പോൾ നല്ല ടൈറ്റായി നിൽക്കുന്നുണ്ട് കേട്ടോ. ലൈസോളിൻ്റെ ഈ ഒരു സ്റ്റിക്കിലേക്ക് പാകമായി ടൈറ്റായി നിൽക്കുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് നമ്മൾ തറ തുടക്കുന്ന ടൈമിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാന്നുണ്ടാവും, സ്റ്റിക്ക് ഓക്കെയാണ്, പക്ഷേ ഈ ഒരു കഴുത്ത് ആ ഒരു അറ്റാച്ച് ചെയ്ത ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇളകുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ ഒരു പശ വെച്ചിങ്ങാണ്ടൊന്ന് ഒട്ടിച്ചു. പശ ഇല്ലാത്തവർക്ക് ഇതുപോലെ തന്നെ ഒന്ന് ചൂടാക്കിങ്ങാണ്ട് അവിടെ ഒന്ന് ഉരുക്കിങ്ങാണ്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനേതായാലും അവിടെ നിന്ന് പശ വെച്ചിങ്ങാണ്ട് ഒട്ടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഫ്ലെക്സ് ക്യൂക്ക് പറഞ്ഞിട്ടുള്ള പശ കേട്ടോ. അത് നല്ല പശയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് ഒട്ടിക്കിട്ടും. അപ്പോൾ ഒരു ഭാഗം അതൊന്ന് ഒട്ടിച്ചിട്ട് പിന്നെ അത് ഉണങ്ങിയ ശേഷം മറ്റേ ഭാഗം കൂടി ഒട്ടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഗ്ലൂ ഗണ്ണുള്ളവർക്ക് അത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഇതൊന്ന് ഉണങ്ങിയ ശേഷം മറ്റേ ഭാഗം കൂടി ഒന്ന് ഒട്ടിച്ചെടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഈ മോപ്പിൻ്റെ ഈ ഒരു ബോട്ടിലിൻ്റെ രണ്ട് ഭാഗം ഒന്ന് പിടിച്ച് കെട്ടുകയാണെങ്കിൽ ഒന്നും കൂടി നീറ്റായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അവിടെ രണ്ട് ഹോള് ഇട്ടുകാണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടി നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ, ഒരു നൂല് പിടിച്ച് കെട്ടുകയാണെങ്കിൽ നമുക്ക് വളരെ നീറ്റായിങ്ങാണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബോട്ടിൽ ഇത് ഉണങ്ങിയിട്ടുണ്ട്, നല്ല അടിപൊളി മോപ്പായി ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ സോഫ്റ്റ് ആയിട്ടുള്ള ബോട്ടിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓവർ ടൈ ബലത്തിൽ നിൽക്കണ ഒരു ബോട്ടിൽസ് എടുക്കരുത്. ഇങ്ങനത്തെ സോഫ്റ്റ് ബോട്ടിലുകൾ എടുക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തറ തുടക്കുന്ന ടൈമിൽ ഏത് ഭാഗത്തേക്കും നമുക്കത് തിരിക്കാനായിട്ട് പറ്റും കേട്ടോ. ഏത് ഷേപ്പിലും പിടിക്കാനായിട്ട് പറ്റും. വളരെ ഈസി ആയിട്ട് നമുക്ക് തട തറ തുടച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, നമ്മൾ തുറ തുടക്കുന്ന ടൈമിൽ ആ ഒരു ഭാഗം കണ്ടോ, ഇങ്ങനെ ഏത് ഭാഗത്തേക്കും നമുക്ക് ഇതുപോലെ ആക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ വീഡിയോ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻസൊക്കെ നമ്മളെ അറിയിക്കുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ വീണ്ടും വീണ്ടും നല്ല വീഡിയോസായിട്ട് വരും. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.